അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിനെ അറിയുക, അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നിതിനൊക്കെയുള്ള വലിയ കാരണമെന്ന് പറയുന്നത്, വലിയ വഴിയെന്ന് പറയുന്നത് അത് മുത്തുനബിയെ പിന്തുടരലാണ്. സൂറത്തു നിസായിൽ അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. നബിതങ്ങൾ പറഞ്ഞു കൊടുക്കണം, അള്ളാഹുവിനെ ആരെങ്കിലും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ മുത്തുനബിയെ പിന്തുടരട്ടെ എന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്നാൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. തീർന്നിട്ടില്ല, വയഗ്ഫിറു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തിനെയും തരുമെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം മുത്തുനബിയെ പിന്തുടരലാണ് അള്ളാഹുവിനെ അറിയാനും അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള വലിയ വഴി. ഖുർആനിൽ മറ്റു ഭാഗങ്ങളിലൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഖുൽ അത്തീഉല്ലാഹ വറസൂല, അങ്ങനെ അള്ളാഹു തആലാക്ക് എവിടെയൊക്കെ പിന്തുടരാൻ പറയുന്നുണ്ടോ, പിൻപറ്റാൻ പറയുന്നുണ്ടോ, അവിടെയൊക്കെ മുത്തുനബിയെ പറയുന്നുണ്ട്. അള്ളാഹു തആല മുത്തുനബിയെ പ്രണയിച്ചുകൊണ്ട് അവിടുത്തെ ഇഷ്ക് വെച്ചുകൊണ്ട് എല്ലാം അള്ളാഹുവിനെയുമൊക്കെ അറിയാനുള്ള വലിയ തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.